ഏകദേശം ഒരു 3:30-4 മണിയായിട്ടുണ്ട്. ആ കോട വന്നു കണ്ടു നോക്ക്, കോട ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കുകയാണ്. ഇവിടെ പുറകിൽ കുറേ ആളുകളൊക്കെ വരുന്നുണ്ട്. അവരെയൊന്നും നമുക്ക് കാണാൻ പറ്റാത്തൊരു സിറ്റുവേഷനാണ്. ഓ സൂപ്പറാണ് കേട്ടോ, സൂപ്പർ വൈബ്. എനിക്ക് ചുറ്റും നിൽക്കുന്ന എൻ്റെ പൊന്ന് സാറേ, ചുറ്റിനുള്ളതൊന്നും കാണാൻ പറ്റത്തില്ല എന്നുള്ള സിറ്റുവേഷനാണ്. അവിടെ കോട വന്നിങ്ങനെ കയറിക്കൊണ്ടേയിരിക്കുകയാണ്. നമ്മളിപ്പോൾ കുടജാദ്രിയിലാണുള്ളത്. കുടജാദ്രിയിലെ മനോഹരമായ കാഴ്ചയാണ് പ്രേക്ഷകരുമായിട്ട് നമ്മൾ പങ്കുവെക്കുന്നത്.
നമ്മളിപ്പോൾ ഉള്ളത് കൊല്ലൂർ മൂകാംബിക ക്ഷേത്രത്തിനടുത്താണ്. കൊല്ലൂർ മൂകാംബിക ക്ഷേത്രത്തിനടുത്ത് നിന്നാണ് ജീപ്പുകളിലാണ് നമ്മൾ കുടജാദ്രിയിലേക്കുള്ള യാത്ര പോകുന്നത്. അപ്പോൾ ഇവിടെ നിന്ന് ഒരു 400 രൂപയാണ്. അല്ലെങ്കിൽ നമുക്കൊരു ജീപ്പ് ഫുള്ളായിട്ട് എടുക്കാം, അല്ലെങ്കിൽ 400 രൂപയോളം കൊടുത്തു കഴിഞ്ഞാൽ കുടജാദ്രി വരെ ജീപ്പിൽ കൊണ്ടുവിടും. അതേ ജീപ്പിൽ തന്നെ നമുക്ക് തിരിച്ചു വരാം.
മൂകാംബികയിൽ നിന്ന് കുടജാദ്രിയിലേക്കുള്ള യാത്രയിൽ നമ്മൾ ചെറിയൊരു ടൗണിലെത്തിയിട്ടുണ്ട്. ഇപ്പോൾ ഇവിടെ നിന്നാണ്, അതായത് ഇവിടെ ഒരു 10 മിനിറ്റ് ഇപ്പോൾ ജീപ്പൊക്കെ സ്റ്റോപ്പ് ചെയ്യാറുണ്ട്. ഇവിടെ നിന്നാണ് നമുക്ക് യഥാർത്ഥത്തിൽ എന്താണ് പറയുക, ഫുഡോ വെള്ളമോ എന്തെങ്കിലുമൊക്കെ വാങ്ങണേ വാങ്ങാം. അതിനുവേണ്ടി ഞാൻ അവിടെ വെയിറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇനിയാണ് നമ്മൾ യഥാർത്ഥത്തിൽ എന്താണ് പറയുക കുടജാദ്രിയിലേക്കുള്ള യാത്ര തുടരുന്നത്.
ഈ യാത്രയുടെ തുടക്കം നോക്കുകയാണെങ്കിൽ നമുക്ക് നമ്മുടെ നാട്ടിലെ പോണക്കുള്ള വഴികളും വീടുകളൊക്കെ കുറേ ദൂരം നമുക്ക് കാണാൻ പറ്റും. സാധാരണ റോഡുകളൊക്കെ നടന്നു. അതിനുശേഷം നമ്മൾ ഫോറസ്റ്റിലേക്ക് എൻട്രി ചെയ്തതിന് ശേഷമാണ് നമ്മൾ എന്താണ് പറയുക കുടജാദ്രിയുടെ എന്താണ് ഭയാനകമായ ട്രിപ്പ്, അല്ലെങ്കിൽ എന്താണ് വളരെ ടഫായിട്ടുള്ള ജേണി ആ ഫോറസ്റ്റ് ചെക്ക് പോസ്റ്റ് കഴിഞ്ഞിട്ടാണുള്ളത്. അത് വളരെ രസകരമായിട്ടൊരു ജേണിയാണ്. പ്രകൃതിയുടെ എന്താണ് പറയുക സൗന്ദര്യമൊക്കെ ആസ്വദിച്ച് ആ ജീപ്പിൻ്റെ സൗണ്ടും പിന്നെ എന്താണ് ഫോറസ്റ്റിൻ്റെ വന്യതയൊക്കെ ആസ്വദിച്ചിട്ടുള്ളൊരു മനോഹരമായ യാത്രയാണ്. ഇതൊക്കെ നമ്മൾ ആസ്വദിച്ചിട്ടാണ് എന്താണ് ടോപ്പിലേക്ക് നമ്മൾ പോകുന്നത്. പോകുന്ന വഴിയിലാണെങ്കിൽ ചില സൈഡൊക്കെ നമ്മൾക്ക് നല്ല പേടി തോന്നും. എന്താണ് ചില സൈഡിലുള്ള യാത്രകൾ അത്ര, ഞാൻ പോയത് മഴക്കാലം അല്ലാത്തതുകൊണ്ട് നമുക്ക് വലിയ സ്ലിപ്പറിയൊന്നും ഫീൽ ചെയ്തില്ല. പിന്നെ എന്താണ് പറയുക, ഈ ജീപ്പ് ഏറ്റവും എന്താണ് പറയുക, നമ്മൾ കുറേ ജീപ്പ് ടോപ്പിലെത്തിക്കഴിഞ്ഞാൽ നല്ല കുറേ ദൂരം നമ്മൾ നടന്ന് കയറേണ്ടതായിട്ടുണ്ട്. അപ്പോൾ അത് കുറച്ച് ടഫാണ്. നല്ല രീതിയിൽ കുറേ ദൂരം നടക്കേണ്ടി വരുന്ന, എല്ലാ ടോപ്പിൽ വരെയും ജീപ്പ് പോവില്ല എന്നുള്ളതാണ് വേറൊരു സംഭവം.
നമ്മുടെ ജീപ്പ് അവിടെ നിർത്തിയിട്ടിട്ടുണ്ട്. നമ്മുടെ ജീപ്പ് അവിടെ നിർത്തിയിട്ടുണ്ട്. ഇനി നമ്മൾ കുറച്ച് മുകളിലേക്ക് നടന്നു കയറണം. അപ്പോൾ ഈ ഭാഗത്തൊക്കെ വരികയാണെങ്കിൽ എന്താ ഇത് അരവിന്ദൻ്റെ അതിഥികൾ എന്ന് പറഞ്ഞ സിനിമയിലെ ഷൂട്ടിങ്ങൊക്കെ നടന്ന ഒരു സ്ഥലമാണ് ഈ കാണുന്നതൊക്കെ. ഈ ഭാഗങ്ങളൊക്കെ അരവിന്ദൻ്റെ അതിഥികൾ എന്ന് പറഞ്ഞ സിനിമ കണ്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാവും. പിന്നീട് ഇനി കുറേയധികം നടന്ന് വേണം നമുക്ക് മുകളിലോട്ട് പോകാൻ.
അതാ ഇവിടുന്ന് നമ്മളിങ്ങനെ പതുക്കെ കയറി തുടങ്ങിയാണ്. ഇത് കുറേ ദൂരമുണ്ട്, ചെറിയ വഴിയാണ്, കുറേ ദൂരം ചെറിയ വഴിയാണ്. അതിന് ശേഷമാണ് നമുക്ക് മനോഹരമായ എന്താ പറയുക ആ കോടമഞ്ഞൊക്കെ കണ്ടുകൊണ്ട് കുടജാദ്രിയുടെ ലക്ഷ്യസ്ഥാനത്തേക്ക് നമ്മളെത്തേണ്ടത്. ഒരുപാട് ഒരുപാട് ഫാമിലീസ്, ഒരുപാട് യാത്രക്കാരൊക്കെ നമുക്കിവിടുന്ന് വരുന്നത് കാണാറുണ്ട്. ചില ഭക്തജനങ്ങൾ മൂകാംബികയെ മാത്രം വന്നിട്ട് പോകും, ചില ആളുകൾ കുടജാദ്രി മാത്രമായിട്ട് വരുന്നുണ്ട്. അപ്പോൾ ഈ കുടജാദ്രിയിലെ നമ്മൾ ആ ടോപ്പിലേക്കുള്ള യാത്രയെന്ന് വെച്ചാൽ വളരെ എന്താണ് പറയുക നമുക്കൊരു പേടി തോന്നുന്ന രീതിയിലുള്ള യാത്രയാണ്.
കുടജാദ്രിയിലെ ശങ്കരാപീഠത്തിലേക്ക് നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ സൈഡിൽ കാണുന്ന വലിയൊരു കൊക്കയാണ്. ഇവിടെ ഒന്നും തന്നെ നമുക്ക് കാണാൻ പറ്റില്ല, കോടമഞ്ഞുകൊണ്ട് മൂടി കിടക്കേണ്ടതാ. ഇവിടെ നിന്ന് ഇതുവഴി നടക്കാൻ തന്നെ പേടിയാണ്. പക്ഷേ ഇവിടെ നിന്ന് താഴോട്ട് പോയി കഴിഞ്ഞാൽ നമ്മുടെ ഒരു പൊടി പോലും കിട്ടത്തില്ല. അത്ര നമ്മൾ പേടിച്ചാണ് അതുവഴി നടക്കുന്നത്. നല്ല അടിപൊളി എക്സ്പീരിയൻസ്. ഇപ്പോൾ ഏകദേശം ഒരു 3:30 4 മണിയായിട്ടുണ്ട്. ആ കോടമഞ്ഞൊന്ന് കണ്ടു നോക്ക്, കോട ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കുകയാണ്. ഇവിടെ പുറകിൽ കുറേ ആളുകളൊക്കെ വരുന്നുണ്ട്. അവരെയൊന്നും നമുക്ക് കാണാൻ പറ്റാത്തൊരു സിറ്റുവേഷനാണ്. സൂപ്പർ.
ജീവിതത്തിൽ ഒരിക്കലെങ്കിലും നിങ്ങൾ മൂകാംബിക പോകാൻ പറ്റുമെങ്കിൽ തീർച്ചയായിട്ടും മൂകാംബിക പോവുക. മൂകാംബിക വന്നാൽ മാക്സിമം നിങ്ങൾ കുടജാദ്രി മിസ് ചെയ്യാതിരിക്കുക. അപ്പോൾ കുടജാദ്രിയുടെ പ്ലാൻ ചെയ്തിട്ട് വേണം നിങ്ങൾ വരാനെന്നാണ് എനിക്ക് പ്രധാനമായിട്ടും പറയാനുള്ളത്.
കുടജാദ്രിയിലെ കോടമഞ്ഞ് നിങ്ങൾ കണ്ടിട്ടുണ്ടോ എന്നാണ് എനിക്ക് ചോദിക്കേണ്ടിയിരിക്കുന്നത്. കുടജാദ്രിയുടെ കോടമഞ്ഞ് നിങ്ങൾ കണ്ടിട്ടുണ്ടോ? വളരെ മനോഹരം. പിന്നെ നമ്മളിപ്പോൾ ഒരു 3:30 മണിയായിട്ടേ ഉള്ളൂ. നടന്ന് കയറുന്നതിൻ്റെ ക്ഷീണമൊക്കെ ഉണ്ട്. എന്നാലും ഇവിടുത്തെ ഇപ്പം നടന്ന് വന്ന വഴിയാണ്. എൻ്റെ പുറകിലൊന്നും ഒന്നും കാണാൻ പറ്റില്ല. നിങ്ങളെനിക്ക് തോന്നില്ല, എനിക്ക് ക്യാമറയിൽ ഇത് എത്രത്തോളം നിങ്ങൾക്ക് മനസ്സിലാവുമെന്ന് അറിഞ്ഞൂടാ. പക്ഷേ എന്താണ്, എനിക്ക് ചെറിയൊരു പനിയുടെ ഒരു ടയർഡ്നെസ്സൊക്കെ ഉണ്ട്. സൗണ്ട് ക്ലിയർ ആണെന്ന് അറിഞ്ഞൂടാ. ഓ സൂപ്പറാണ് കേട്ടോ, സൂപ്പർ വൈബ്. എനിക്ക് ചുറ്റും നിൽക്കുന്ന എൻ്റെ പൊന്ന് സാറേ, ചുറ്റിനുള്ളതൊന്നും കാണാൻ പറ്റത്തില്ല എന്നുള്ള സിറ്റുവേഷനാണ്. അവിടെ കോട വന്നിങ്ങനെ കയറിക്കൊണ്ടേയിരിക്കുകയാണ്. താഴോട്ടൊക്കെ നമുക്കൊന്നും കാണാൻ പറ്റില്ല. അവിടെ നിന്നൊക്കെ ആളുകൾ സംസാരിച്ചുകൊണ്ട് നടന്നു വരുന്നുണ്ട്. ഓ സൂപ്പർ.
എൻ്റെ പൊന്നോ, ഈ ഏകദേശം 4 മണി സമയമൊക്കെ ആയി വരുന്നേ ഉള്ളൂ. എന്നിട്ട് പോലും എന്ത് കോടയാണ്, നിങ്ങളൊന്ന് കണ്ടു. ആ what A feel! ഒരു വല്ലാത്തൊരു ഫീൽ തന്നെയാണ് ഇവിടെ നിൽക്കുമ്പോൾ നമുക്ക് എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റുന്നത്.
നമ്മളിപ്പോൾ കുടജാദ്രിയിലാണുള്ളത്. കുടജാദ്രിയിലെ മനോഹരമായ കാഴ്ചയാണ് പ്രേക്ഷകരുമായിട്ട് നമ്മൾ പങ്കുവെക്കുന്നത്. അപ്പോൾ ഏകദേശം 4 മണിയായിട്ടുണ്ട്. ഏകദേശം 1 മണിക്കൂറോളം നടന്നാണ് നമ്മളിവിടെ എത്തിയിരിക്കുന്നത്.
ആ അതേ ഉള്ളു.
അപ്പോൾ നടന്നുള്ള എന്താണ് പറയുക, നല്ല ബുദ്ധിമുട്ടാണ് നമ്മൾ കയറി വരാനൊക്കെ വളരെയധികം ബുദ്ധിമുട്ട് നേരിടും.
ഏതാ ആ ബൈക്കിലുണ്ട്.
അതോടൊപ്പം തന്നെ ഒരു സൈഡ് നല്ല കൊക്കയാണ്. അപ്പോൾ എന്താണ് പറയുക, അതുവരെയുള്ള യാത്ര, ഫോറസ്റ്റിലൂടെയുള്ള യാത്ര എന്ന് പറയുമ്പോൾ തന്നെ നല്ലൊരു ട്രെക്കിംഗ് എക്സ്പീരിയൻസാണ്. അതായത് അഡ്വഞ്ചറൊക്കെ ആഗ്രഹിക്കുന്ന ആളുകൾക്ക് തീർച്ചയായിട്ടും എന്താണ് പറയുക, നന്നായിട്ട് തന്നെ ഇഷ്ടപ്പെടും. അതോടൊപ്പം തന്നെ മൂകാംബിയിലൊക്കെ വരുന്ന എല്ലാ ആളുകളും ഇവിടെ വന്ന് ഈ ഒരു സ്ഥലം കൂടി സന്ദർശിച്ചിട്ടാണ് പോകുന്നത്. അപ്പോൾ പക്ഷേ നമ്മൾ നടന്ന് കയറുമ്പോൾ ഉള്ള ഒരുപാട് ബുദ്ധിമുട്ടുകൾ നമുക്ക് നേരിടാറുണ്ട്. അപ്പോൾ ഞങ്ങൾ ഉച്ച കഴിഞ്ഞുള്ള ആ സമയത്താണ് വന്നിരിക്കുന്നത്. ഏകദേശം ഒരു 1:30 ആയി അവിടുന്ന് മൂകാംബികയിൽ നിന്ന് കൊല്ലൂരിൽ നിന്ന് ജീപ്പിൽ വരുന്നു. ജീപ്പിൽ ഒരു ഏകദേശം 3:30 ആയതിനു ശേഷമാണ് നമ്മളിവിടെ എത്തിയിരിക്കുന്നത്. ഏകദേശം 5:30 6 മണിക്ക് മുമ്പ് ഈ ഇവിടുന്ന് ഇറങ്ങണം, അല്ലെങ്കിൽ നമുക്ക് ഫൈനൊക്കെ കിട്ടുന്നുണ്ട്. അപ്പോൾ ഇന്നാണ് ഞാൻ എന്താണ് കൊല്ലൂരിലേക്ക് എത്തിയത്. അപ്പോൾ നാളെ ആയിരിക്കും നമ്മൾ മൂകാംബിക ക്ഷേത്രമൊക്കെ വിസിറ്റ് ചെയ്യുന്നത്. അപ്പോൾ ഇന്ന് പ്രധാനപ്പെട്ട ഒരു ഡെസ്റ്റിനേഷൻ നമ്മൾ കവർ ചെയ്തു. അപ്പോൾ ഒരുപാട് ഒരുപാട് നാളത്തെ ആഗ്രഹമായിരുന്നു ഈ കുടജാദ്രിയിലൊന്ന് വരണം എന്നുള്ളത്, അല്ലെങ്കിൽ കുടജാദ്രിയിലേക്കുള്ള യാത്ര ഒന്ന് എന്താണ് പറയുക ചെയ്യണമെന്നുള്ളത് ഒരുപാട് നാളത്തെ ആഗ്രഹമായിരുന്നു. അതെന്തായാലും സാധിച്ചു. വളരെ സന്തോഷം. വളരെ നല്ല നല്ല സൂപ്പർ ക്ലൈമറ്റ്. അപ്പോൾ നമ്മൾ നടന്നു വരുന്ന സമയത്ത് തന്നെ തൊട്ട് മുന്നിൽ നിൽക്കുന്ന ആളുകളെ കാണാൻ പോലും പറ്റാത്തൊരവസ്ഥയാണ്. അതോടൊപ്പം തന്നെ ഈ ടെറൈൻ നല്ല അസാമാന്യ നല്ല സൂപ്പറായിട്ടുള്ളൊരു സ്പേസാണ്. അപ്പോൾ ഇതൊക്കെയാണ് ഇവിടെ നിന്നുള്ള കാഴ്ചകൾ. അപ്പോൾ ഇതിൻ്റെ കൂടുതൽ വിശേഷങ്ങളായിട്ട് നമ്മൾ കൂടുതൽ കൂടുതൽ വീഡിയോസ് വരുന്നുണ്ട്. അപ്പോൾ ഇവിടുത്തെ കുറച്ച് കാഴ്ചകൾ കണ്ടിട്ട് വരാം.
പിന്നെ ഞാൻ എപ്പോഴും പറയുന്ന കണക്ക് നിങ്ങൾ വീഡിയോ ഒക്കെ കാണുമ്പോൾ ഭയങ്കര സുഖമായിട്ട് തോന്നും, നല്ല മനോഹരമായ കാഴ്ചകളായിട്ടൊക്കെ തോന്നും. പക്ഷേ കുറച്ച് എഫർട്ടുണ്ട്, നല്ല എഫർട്ടുണ്ട്. നമ്മൾ കുറേ ദൂരം നടക്കണം. പിന്നെ നമ്മൾ പ്ലാസ്റ്റിക് ബോട്ടിലല്ല, നമ്മളെന്താണ് പറയുക, അല്ലാത്ത ബോട്ടിലൊക്കെ വെള്ളം കരുതുകയാണെങ്കിൽ നല്ലതായിരിക്കും. വെള്ളമൊക്കെ കൈ കരുതുന്നത് എന്തായാലും നല്ലതായിരിക്കും. ചെറിയ സ്നാക്സൊക്കെ ലൈഫിൽ. അപ്പോൾ ഞാൻ എൻ്റെ കുട്ടിക്കാലത്ത് തൊട്ടേ ആഗ്രഹിച്ചിരുന്ന അല്ലെ വരാൻ ആഗ്രഹിച്ച സ്ഥലങ്ങളാണ് മൂകാംബികയും അല്ലെ കുടജാദ്രിയൊക്കെ ഒരുപാട് കേട്ടിട്ടുണ്ട്. പക്ഷേ ഇപ്രാവശ്യമാണ് അതിനൊരു ഭാഗ്യം ലഭിച്ചത്. അത് ഇവിടെ എത്തിച്ചേരാൻ കഴിഞ്ഞാലുള്ള സന്തോഷം നമ്മൾ പ്രേക്ഷകരായിട്ട് പങ്കുവെക്കുന്നു. അതോടൊപ്പം തന്നെ നിങ്ങൾക്ക് ഇവിടെ മൂകാംബികയിൽ എത്തണമെന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ കുടജാദ്രി നിങ്ങളൊരു ട്രാവൽ പ്ലാൻ ചെയ്യുന്നത് തീർച്ചയായിട്ടും ജസ്റ്റ് do it, അതാണ് പറയാനുള്ളത്. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്നായിരുന്നു. വീണ്ടും മറ്റൊരു വീഡിയോയുമായി കാണാം. അതുവരേക്കും ബൈ ബൈ, thank you.